തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
സുരേഷ് ഗോപി വിജയിക്കാൻ വേണ്ടി നേർന്ന മുത്തപ്പൻ വെള്ളാട്ടം വീട്ടിൽ കഴിപ്പിച്ച് പരിയാരം സ്വദേശി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്നും സുരേഷ് ഗോപി വിജയിക്കാൻ വേണ്ടിയാണ് പരിയാരം തിരുവട്ടൂരിലെ ഇ കെ അജയകുമാർ മുത്തപ്പൻ വെള്ളാട്ടം നേർച്ച നേർന്നത്.
സുരേഷ് ഗോപിയോടുള്ള ആരാധനയും അദ്ദേഹം നടത്തുന്ന കാരുണ്യ പ്രവർത്തനങ്ങളുമാണ് കൂലിപ്പണിക്കാരനായ അജയ്കുമാറിനെ ഇത്തരത്തിലൊരു നേർച്ച വെള്ളാട്ടം കഴിപ്പിക്കുന്നതിൽ എത്തിച്ചത്. നിലവിൽ ബിജെപി പരിയാരം പഞ്ചായത്ത് കമ്മിറ്റി അംഗമാണ്. നേതാക്കളായ കെ രഞ്ജിത്ത്, ബിജു ഏഴക്കുഴി, സി രഘുനാഥ്, എ പി ഗംഗാധരൻ, രമേശൻ ചെങ്ങുനി തുടങ്ങി ബന്ധുക്കളും അയൽപ്പക്കത്തുള്ളവരും നാട്ടുകാരും സുഹൃത്തുക്കളുമായി ധാരാളം ആളുകൾ അജയ്കുമാറിന്റെ വീട്ടിൽ മുത്തപ്പനെ ദർശിക്കുവാൻ എത്തിയിരുന്നു.